ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെയും ബന്ധപ്പെട്ടവരുടെയും മരണവുമായി ബന്ധപ്പെട്ട് തുർക്കി സ്വതന്ത്രമായിരിക്കുന്ന അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഞായറാഴ്ച ഏകദേശം ഉച്ചയ്ക്ക് രണ്ടു മണിയോടുകൂടിയാണ് ഇറാന്റെ പ്രസിഡന്റ് സഞ്ചരിച്ചിരിക്കുന്ന ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെടുന്നു. ഇറാന്റെ പ്രസിഡന്റ്, വിദേശകാര്യമന്ത്രി, പ്രവിശ്യ ഗവർണർ അടക്കം ഒൻപത് പേർ കൊല്ലപ്പെടുകയും ചെയ്തിരിക്കുന്ന വിവരമാണ് ലോകത്തെ ഞെട്ടിച്ചിരിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇതിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു സ്വതന്ത്രമായിരിക്കുന്ന അന്വേഷണം നടത്താൻ വേണ്ടി ഇറാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ പുറമെ തുർക്കിയും അന്വേഷിക്കും എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിന് ആസ്പദമായിരിക്കുന്ന സംഭവത്തിന്റെ പ്രാഥമികപരമായിരിക്കുന്ന ഘട്ടം തുടങ്ങിയുള്ള അന്വേഷണമാണ് ഉണ്ടാവുക. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ ലോക ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന് അതിൽ പങ്കുണ്ടോ, അമേരിക്കക്ക് പങ്കുണ്ടോ, വേറെ ഏതെങ്കിലും രാജ്യങ്ങൾ പങ്കുവഹിച്ചിട്ടുണ്ടോ, രാജ്യത്ത് അത് ഒറ്റുകാരുണ്ടോ, അത് ഇറാന്റെ ഭാഗത്താണെങ്കിലും അസർബൈജാന്റെ ഭാഗത്താണെങ്കിലും അങ്ങനത്തെ ഒറ്റുകാർ ഒറ്റ നടന്നിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അതാരാണ്, ഉദ്ദേശം എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെയുള്ള അന്വേഷണം തുർക്കി ആരംഭിച്ചിരിക്കുകയാണ്. തുർക്കിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഡ്രോണാണ് യഥാർത്ഥത്തിൽ മരണപ്പെട്ട അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ട ഹെലികോപ്റ്റർ കണ്ടുപിടിക്കാൻ വേണ്ടി വലിയ സഹായം നൽകിയത്, സഹായ സഹായം ഉണ്ടാവാനുള്ള കാര്യം. അതിൽ റഷ്യയും തുർക്കിയും ആദ്യഘട്ടത്തിൽ തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സഹായിക്കാം എന്ന് തീരുമാനിക്കുകയും അവരുടെ റെഡ് ക്രസന്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള അന്വേഷണമാണ് പ്രാരംഭഘട്ടത്തിൽ തന്നെ തുടങ്ങിയത്. പന്ത്രണ്ട് മണിക്കൂർ അപകടം നടന്ന് പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് അപകടത്തിൽപ്പെട്ട ഹെലികോപ്റ്റർ കണ്ടെത്താൻ വേണ്ടി സാധിച്ചത്. അതിന്റെ മുൻഭാഗത്ത് തീപിടിച്ചതായിരിക്കുന്ന അടയാളങ്ങൾ കണ്ടു എന്നുള്ളതും മറ്റൊരു ഭാഗത്തും യാതൊരു വിധത്തിലുള്ള ഈ ദുരന്തങ്ങൾ ഉണ്ടായതുമായി ബന്ധപ്പെട്ട് ഒന്നും കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളത് പ്രാഥമിക റിപ്പോർട്ടാണ് പുറത്തു വന്നത്. എന്ന് വെച്ചാൽ വലിയ ഒരു അപകടം അല്ലെ സ്ഫോടനം നടത്തിയിട്ട് താഴെ വീണ് കത്തി എന്ന രൂപത്തിലല്ല റിപ്പോർട്ട് ആദ്യം വന്നത്. ഏതോ കാരണത്താൽ തകർന്നുകൊണ്ട് അല്ലെങ്കിൽ അതിന്റെ ഫാന് തകർന്നുകൊണ്ട് താഴെ വീണു, ആ വീണിടത്ത് ഹെലികോപ്റ്റർ ഉണ്ടായിരുന്നു, ഹെലികോപ്റ്ററിന്റെ അകത്തുനിന്നാണ് മരണപ്പെട്ടവരെ കണ്ടെത്തി എത്തിയത് എന്നും ഡോറ് തുറന്ന് പുറത്തുനിന്നാണ് കണ്ടെത്തിയത് എന്ന് എന്ന തരത്തിലൊക്കെ റിപ്പോർട്ടുകളൊക്കെ പ്രാദേശിക ചാനലൊക്കെ അഭിപ്രായമായിട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. അതിനൊന്നും സ്ഥിരീകരണം ഇപ്പോഴും വന്നിട്ടില്ല. അപ്പൊ ഇവിടെ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ മൂന്ന് ഹെലികോപ്റ്ററാണ് ഈ പറയപ്പെട്ട ദിവസം അവിടെയുള്ള ഉദ്ഘാടന പരിപാടികൾ കഴിഞ്ഞു. അപ്പോൾ ഉദ്ഘാടന പരിപാടി കഴിഞ്ഞതിന് ശേഷം മൂന്ന് ഹെലികോപ്റ്റർ ഇറാനിലേക്ക് പോകുന്നു അസർബൈജാനിൽ നിന്ന്. അതിൽ രണ്ടെണ്ണത്തിൽ സൈനിക വിഭാഗമായിരുന്നു. ഒന്നിൽ ഇറാന്റെ പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും പ്രവിശ്യ ഗവർണർ അടക്കമുള്ള ഒൻപത് പേർ. ഇവിടെ പ്രോട്ടോകോൾ നിയമലംഘനം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. മൂന്ന് ഹെലികോപ്റ്റർ ഉണ്ടായിരിക്കെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരിയെ ഭരണാധികാരികളെ ഒരേ ഹെലികോപ്റ്ററിൽ തന്നെ യാത്ര ചെയ്യിപ്പിക്കുക എന്നുള്ളത് തെറ്റായിരിക്കുന്ന ഒരു പ്രവണതയാണ്. ഇതിന് ആക്കം കൂട്ടിയത് എങ്ങനെയാണ്, ഇവിടെ എങ്ങനെയാണ് ഇങ്ങനൊരു സംഭവം നടന്നത് എന്ന തരത്തിലാണ്. ഒരേ റൂട്ടിലൂടെ ഒരേ സമയം ഒരേ ക്വാളിറ്റിയുള്ള ഹെലികോപ്റ്റർ യാത്ര ചെയ്യുന്നു, രണ്ടെണ്ണം ലക്ഷ്യസ്ഥാനം കാണുന്നു, ഈ അതിലെ പ്രസിഡന്റ് യാത്ര ചെയ്തിരിക്കുന്ന ഹെലികോപ്റ്റർ മാത്രം അപകടത്തിൽപ്പെടുന്നു.
അപ്പൊ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിലുള്ള അന്വേഷണം നടത്താൻ വേണ്ടിയാണ് തുർക്കി തീരുമാനിച്ചത്. മാത്രമല്ല, അപകട അപകടത്തിൽപ്പെട്ടതിന് ശേഷം അതിൽ നിന്ന് യാതൊരുവിധ സിഗ്നലും മറ്റു രാജ്യത്തിലേക്ക് പോയിട്ടില്ല. ടെലിഫോൺ സംബന്ധമായിരിക്കുന്ന അല്ലെങ്കിൽ മൊബൈൽ സംബന്ധമായിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അപകടത്തിൽപ്പെട്ടത് അറിഞ്ഞത് എന്നുള്ളതും അന്വേഷിക്കുന്നു. ആദ്യഘട്ടത്തിൽ എങ്ങനെ അറിഞ്ഞു? അവിടെ ആൾ ആൾതാ ആൾതാമസമില്ലാത്ത മരുഭൂ പ്രദേശം പോലെയുള്ള ഭാഗങ്ങളാണ്, കുന്നും മലയും ചെരിവുമുള്ള പ്രദേശമാണ്, അവിടെയാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽപ്പെട്ടതിന് ശേഷം ഇത് ആദ്യം അറിഞ്ഞതാരാണ്, പിന്നീട് എങ്ങനെയായിരുന്നു പ്രതികരണം എന്ന തരത്തിലൊക്കെ. അപ്പൊ മതപരമായിരിക്കുന്ന ഒരു കാര്യം ഇതിനിടയിൽ പരാമർശിച്ചു പോകുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു വീട്ടിലെ മുഴുവനും കുടുംബാംഗങ്ങളും ഒരേ വാഹനത്തിൽ യാത്ര ചെയ്യാൻ പാടില്ല എന്നുള്ളത് ഇസ്ലാമിക നിയമവ്യവസ്ഥയുടെ ഭാഗമാണ്. മത നിയമവ്യവസ്ഥക്ക് ലംഘനമായിരിക്കുന്ന പ്രവൃത്തി ഇവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് കാഴ്ചപ്പാട്. കാര്യം എന്ന് പറയുന്നത്, ഒരു രാജ്യം ഭരിക്കുന്ന പ്രധാനമായിരിക്കുന്ന ഭരണാധികാരികൾ ഒരു ദേശത്ത് ഒത്തുകൂടുകയാണെങ്കിൽ അവർ ഒരിക്കലും ഒത്തുകൂടാൻ വേണ്ടി ഒരു വാഹനത്തിലോ ഒത്തുകൂടിയതിനു ശേഷം തിരിച്ച് അവരുടെ നാട്ടിലേക്കോ ഒരു വാഹനത്തിൽ യാത്ര ചെയ്യാൻ പാടില്ല. ഇവിടെ വളരെ പ്രധാന പ്രാധാന്യമുള്ള ഭരണാധികാരികളാണ് രാജ്യത്തിന്റെ പ്രസിഡന്റ്, വിദേശകാര്യമന്ത്രി, പ്രവിശ്യ ഗവർണർ എല്ലാം പ്രാധാന്യമുള്ളവരാണ്. മൂന്ന് വാഹനങ്ങളുണ്ട്, അതിൽ ഒന്നിൽ മാത്രം എല്ലാവരും യാത്ര ചെയ്യുക എന്ന് പറഞ്ഞത് ഇസ്ലാമിക നിയമവ്യവസ്ഥ പ്രകാരം അത് മുന്നോട്ട് വെക്കുന്ന ദർശനത്തിന് വിരുദ്ധമായിരിക്കുന്ന പ്രവൃത്തിയാണ്. ഒരു വ്യവസായി, ഒരു കച്ചവടം അല്ലെങ്കിൽ ഒരു ഒരു സ്ഥാപനം തുടങ്ങുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും, അത് എത്ര വലിയ വ്യവസായമാണെങ്കിൽ പോലും അതിൽ രണ്ടോ മൂന്നോ പേരാണ് അത് ചെയ്യുന്നതെങ്കിൽ ആ മൂന്ന് പേർക്കും ഒരേ സമയത്ത് ഒരേ വാഹനത്തിൽ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് മതപരമായിരിക്കുന്ന വിലങ്ങുകളുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് പ്രവാചകചര്യ. നിങ്ങൾ വേറെ വേറെ യാത്ര ഈ വാഹനത്തിലാണ് യാത്ര ചെയ്യേണ്ടത്. അതിന്റെ കാര്യം എന്ന് പറയുന്നത്, ഒരു ബിസിനസ് ആണെങ്കിലും ഒരു കുടുംബ വിഷയമാണെങ്കിലും ഒരു രാജ്യത്തിന്റെ ഭരണമാണെങ്കിലും ഏറ്റവും സുപ്രധാനമായിരിക്കുന്ന ആളുകളുടെ കയ്യിലാണ് ആ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ മുഴുവനും ഉണ്ടാവുക. ഒരേ സമയത്ത് അത്രയും ആളുകൾ ഒരേ സമയത്ത് മരണപ്പെടുക എന്ന് പറയുന്നത് ആ രാജ്യത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും വിഷയങ്ങളും ഉണ്ടാക്കും എന്നതിനാൽ അങ്ങനെ യാത്ര വിലക്ക് ഉള്ളത് എങ്ങനെ അതിജീവിച്ചുകൊണ്ട് ഇവർ പോയി എന്നുള്ളതാണ്. ഇനി ഇങ്ങനെ അവർ ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഹെലികോപ്റ്ററിൽ ഈ ഹെലികോപ്റ്ററിലാണ് ഇത്രയും ആളുകൾ യാത്ര ചെയ്തത് എന്നത് അസർബൈജാനിൽ നിന്ന് തന്നെ ചോർന്നു പോയിട്ടുണ്ടോ എന്നുള്ളൊരു അന്വേഷണം ഇതിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. ഇനി ഇസ്രായേലോ അല്ലെങ്കിൽ അമേരിക്കയോ ആണ് അക്രമം നടത്തിയെങ്കിൽ ആകാശ അക്രമമാണോ നടത്തിയത്, അതല്ലെങ്കിൽ ഭൂമിയിൽ വെച്ചുള്ള അക്രമമാണോ, ആണെങ്കിൽ എവിടെ വെച്ച് എന്ന തരത്തിലൊക്കെ വളരെ പ്രാധാന്യ പ്രാധാന്യമുള്ള കാര്യങ്ങളെല്ലാം ഹെലികോപ്റ്ററിന്റെ അപകടവുമായി ബന്ധപ്പെട്ട് തന്നെ അറിയാൻ വേണ്ടി സാധിക്കും. അപ്പൊ അതിന്റെ നിൽപ്പുകളും അതിന്റെ ഘടനയും അതിന്റെ അടിഭാഗവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായ രീതിയിൽ പരിശോധിക്കുന്നുണ്ട്. കത്തിക്കരിഞ്ഞു പോയിട്ടില്ല എന്നുള്ളതും ചെറിയൊരു ഭാഗം മാത്രമാണ് കത്തിയതായിട്ട് കാണുന്നുള്ള ഉള്ളത് എന്നതും മാത്രമല്ല മരണപ്പെട്ടവരുടെ മൃതദേഹം മോശമായപ്പെട്ട രീതിയിലല്ല കണ്ടെത്തിയത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടൊക്കെ പുറത്ത് വരുന്നുണ്ട്. അപ്പോൾ ഏത് തരത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്നുള്ള അന്വേഷണം നടത്തുകയാണ്. ഇതോടൊപ്പം തന്നെ അമേരിക്കയെ വിമർശിച്ചുകൊണ്ട് ഈ ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. അമേരിക്ക വിമർശിച്ചു എന്ന് പറഞ്ഞാൽ ഇത്തരമൊരു അപകടത്തിൽപ്പെട്ട സമയത്ത് ഹെലികോപ്റ്ററിനെയും തങ്ങളുടെ നേതാക്കന്മാരെ കണ്ടെത്താൻ വേണ്ടി അമേരിക്കയുടെ സഹായം ഇറാൻ തേടിയിരിക്കുന്നു എന്നുള്ളതാണ്. തേടിയ സമയത്ത് അവരിതിന് സഹായിച്ചിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് എന്തുകൊണ്ട് സഹായിച്ചിട്ടില്ല എന്നൊരു ചോദ്യം പ്രസക്തമാണ്. സാങ്കേതിക കാരണങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും ഏറ്റവും വലിയ അപകടമാണ് ഈ ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തിന്റെ പ്രസിഡന്റും ഭരണാധികാരികളും അപകടത്തിൽപ്പെട്ടത് എന്നുള്ളത്. ശത്രുതാപരമായിരിക്കുന്ന കാര്യങ്ങൾ നീക്കിക്കൊണ്ട് സഹായിക്കാനുള്ള ഏറ്റവും പ്രധാനമായിരിക്കുന്ന ഒരു അവസരം അമേരിക്കക്കുണ്ടായിട്ട് അമേരിക്ക അത് ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ അതിനെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്ന തരത്തിലുള്ള അന്വേഷണം ഇതിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഏതായിരുന്നാലും ഇറാൻ ഒരു ഭാഗത്തുനിന്നും തുർക്കി മറ്റൊരു ഭാഗത്തു നിന്നുള്ള അന്വേഷണത്തിന്റെ രീതിയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് സമഗ്രമായ രീതിയിലുള്ള അന്വേഷണ റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന സമയത്ത് മാത്രമേ ഏത് തരത്തിൽ അപകടം നടന്നു എന്ന് പറയാൻ വേണ്ടി സാധിക്കൂ. ഏത് തരത്തിൽ അപകടം നടന്നാലും തീർച്ചയായിട്ടും ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കും. ഇതിനു മുൻപ് പല രീതിയിലുള്ള രഹസ്യമായിരിക്കുന്ന മരണങ്ങളും അക്രമങ്ങളും ദുരന്തങ്ങളും ഒക്കെ മൊസാദിന്റെ ഇസ്രായേലിന്റെ മൊസാദ് വിഭാഗം ഉണ്ടാക്കിയിട്ടും അത് കൃത്യമായ രീതിയിൽ ഇന്നന്ന കാരണങ്ങൾ കൊണ്ടാണ് അല്ലെ ഇന്ന രീതി ഉപയോഗിച്ചുകൊണ്ടാണ് അവർ ആക്രമിച്ചത് എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് അന്വേഷണ വിഭാഗത്തിന് സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് അന്വേഷണ വിഭാഗത്തിന് സാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും യാതൊരു സംശയവുമില്ല. അപ്പോ ഏതായിരുന്നാലും രണ്ട് രീതി ഇവിടെ ചർച്ചയിൽ വരുന്നുണ്ട്. ഒന്ന്, മൂന്ന് ഹെലികോപ്റ്റർ ഉണ്ടായിട്ട് ഒരേ ഹെലികോപ്റ്ററിന്റെ അകത്ത് ഇത്രയും ആളുകൾ കയറാനുള്ള സാഹചര്യങ്ങൾ എങ്ങനെ ഉണ്ടായി എന്നുള്ളത് പ്രോട്ടോകോൾ ലംഘനമാണ്. മാത്രവുമല്ല, ഇപ്പോൾ ഒരു യുദ്ധത്തിന്റെ മുഖത്ത് ഇറാൻ നിൽക്കുന്ന സമയത്ത് ഹെലികോപ്റ്റർ പോലെയുള്ള ഒരു വാഹനം ഉപയോഗിച്ചുകൊണ്ട് ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് തെറ്റായിരിക്കുന്ന കാര്യമാണ്. അതെങ്ങനെ ഉപയോഗിച്ചു എന്ന തരത്തിൽ ഈ ഹെലികോപ്റ്ററിൽ മുഴുവൻ ഇത്രയും ആളുകൾ യാത്ര ചെയ്യുന്നത് മറ്റുള്ള ഏതെങ്കിലും ഏജൻസി കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഇനി അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആര് എന്ന തരത്തിൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ അമേരിക്കയോട് സഹായം തേടിയിട്ട് അമേരിക്ക സഹായം നൽകാത്തതിന്റെ കാര്യം അത് വളരെ പെട്ടെന്ന് തന്നെ ആ തുർക്കി ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് തുർക്കിയുടെ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ കണ്ടെത്തിയത്. ആ കണ്ടെത്തിയ സമയത്തുള്ള സാഹചര്യങ്ങൾ എന്ന് വെച്ചാൽ ഹെലികോപ്റ്റർ നിൽക്കുന്നു, അവിടെ മരണപ്പെട്ടു വരും പോയിരിക്കുന്ന ആളുകൾ അതിന്റെ ഹെലികോപ്റ്ററിന്റെ അകത്താണോ പുറത്താണോ, അവരുടെ ശരീരത്തിന്റെ അവസ്ഥ കാര്യങ്ങളെ കുറിച്ചൊക്കെയുള്ള പഠനം. അപ്പോൾ ഓരോ ശരീരത്തിന്റെ അവസ്ഥയെക്കുറിച്ച് പഠിക്കുന്ന സമയത്തും ആ ദുരന്തമുണ്ടായതിന്റെ കാര്യകാരണത്തെ കുറിച്ച് കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും വേണ്ടി തീർച്ചയായിട്ടും സാധിക്കുന്ന വലിയ വിദഗ്ധരായിരിക്കുന്ന അന്വേഷണ സമിതിയെ നിയോഗിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ അന്വേഷിക്കുന്നത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്.